ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനെതിരെ N Prasanth I A എസിന്റെ എഫ് ബി പോസ്റ്റ്. എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കണമെന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ്. താൻ സമർപ്പിച്ച വിവരാവകാശ അപേക്ഷകളിൽ മറുപടി നൽകുന്നത് തടയാനായി ഡോക്ടർ ജയതിലക് നിയമവിരുദ്ധമായി ഇടപെടുന്നുവെന്ന് എൻ പ്രശാന്ത് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോപിച്ചു.
കഴിയുന്ന I A S ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്ത് സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ സമർപ്പിച്ച വിവരാവകാശ അപേക്ഷകളിൽ മറുപടി നൽകുന്നത് തടയാനായി ഡോക്ടർ ജയതിലക് നിയമവിരുദ്ധമായി ഇടപെടുന്നുവെന്ന് എൻ പ്രശാന്ത് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോപിച്ചു. പൊതുപണിമുടക്ക് ദിനമായ ഇന്ന് രാവിലെ ഡോക്ടർ ജയതിലക് എല്ലാ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർമാരുടെയും യോഗം വിളിച്ചു വരുത്തി നിയമവിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് പ്രശാന്തിന്റെ പ്രധാന ആരോപണം. തനിക്ക് നൽകുന്ന മറുപടികൾ ഡോക്ടർ ജയതിലകിനെ കാണിച്ച് അനുമതി വാങ്ങിയ ശേഷമേ നൽകാവൂ എന്നും മറുപടി പരമാവധി താമസിപ്പിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചതായി യോഗത്തിൽ പങ്കെടുത്തവർ അറിയിച്ചുവെന്നും പ്രശാന്ത് പറയുന്നു. വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകാനുള്ള പൂർണ്ണ അധികാരം സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ എസ് ഐ ഒമാർക്കാണെന്നും അപ്പീൽ അതോറിറ്റി പോലുമല്ലാത്ത ഡോക്ടർ ജയതിലകിന് ഇതിൽ കൈകടത്താൻ അധികാരമില്ലെന്നും പ്രശാന്ത് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ I A S തലപ്പത്തെ പോര് വീണ്ടും കടുക്കുകയാണ്. ജനം, തിരുവനന്തപുരം.